കുന്നത്തൂരിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ജീവനൊടുക്കിയ സംഭവത്തിൽ ദമ്പതിമാർ അറസ്റ്റിലായിരിക്കുകയാണ്. കുന്നത്തൂർ തിരുവാതിര വീട്ടിൽ ഗീതുമോൾ, ഭർത്താവ് സുരേഷ് എന്നിവരെയാണ് ശാസ്താംകോട്ട പോലീസ് ഇന്ന് പിടികൂടിയത്. വിദ്യാർത്ഥിയുടെ ആത്മഹത്യക്ക് പിന്നാലെ ഒളിവിൽ പോയ ദമ്പതിമാരെ ചാവറയിൽ നിന്നാണ് പോലീസ് സംഘം പിടികൂടിയത്. ഡിസംബർ ഒന്നാം തീയതിയാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ പതിനഞ്ചുകാരനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിനു മുൻപ് പ്രതികളായ ഗീതുമോളും ഭർത്താവ് സുരേഷും പതിനഞ്ചുകാരനെ വീട്ടിലെത്തി മർദ്ദിച്ചിരുന്നു. കുട്ടിയുടെ ഫോട്ടോ അടക്കം മാതാപിതാക്കൾ കാണിക്കുകയും ചെയ്തു. പ്രതികളുടെ മകൾക്ക് സാമൂഹിക മാധ്യമത്തിലൂടെ സന്ദേശം അയച്ചെന്നാണ് ആരോപിച്ചുകൊണ്ട് ഇരുവരും പതിനഞ്ചുകാരന്റെ വീട്ടിലെത്തി ചോദ്യം ചെയ്തത്. തുടർന്ന് പോലീസ് സൈബർ സെല്ലിൽ പരാതി കൊടുക്കുമെന്നും പ്രതികൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഗീതുമോൾ പതിനഞ്ചുകാരന്റെ മുഖത്തടിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ മാനസിക പ്രയാസത്തിലാണ് പതിനഞ്ചുകാരൻ ജീവനൊടുക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നാം തീയതി ഉച്ചയോടെയാണ് വിദ്യാർത്ഥിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മാതാപിതാക്കൾ അമ്പലത്തിൽ പോയ സമയത്തായിരുന്നു വിദ്യാർത്ഥി കടും കൈ ചെയ്തത്. ഇതിനു പിന്നാലെ ഗീതുമോളും സുരേഷും ഒളിവിൽ പോവുകയായിരുന്നു. Sasthamkotta S H O K B Manoj Kumar, S I Shanavas എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണ സംഘം ദമ്പതിമാരെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഉടൻ ഹാജരാക്കുന്നതായിരിക്കും.